കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ മോഷണം. സ്കൂളിലെ ഓഫീസ് റൂമിന്റെ കതക് കുത്തി തുറന്ന് ഓഫീസിൽ കയറി സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കും ഡി വി ആറും മോഷ്ടിച്ചു. ഓഫീസിലെ അലമാരയും മേശയും കുത്തി തുറന്ന് എല്ലാം വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ലാപ്ടോപ്പ് നഷ്ടപ്പെട്ടിട്ടില്ല. ഇതിനു മുൻപും ഒരു തവണ ഇത്തരത്തിൽ മോഷണ ശ്രമം സ്കൂളിൽ നടന്നതായും സ്കൂൾ അധ്യാപകർ പറഞ്ഞു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
നമ്മൾ അറിഞ്ഞത് രാവിലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കുക്ക് വന്നപ്പോഴാണ്. ഇവിടെ ഡോറ് തുറന്ന് കിടക്കുന്നു, അലമാരികളെല്ലാം തുറന്ന് കിടക്കുന്നു. അങ്ങനെ പി ടി എ പ്രസിഡൻറ്റിനെ വിളിച്ച് വിവരം പറഞ്ഞ് P T A president H എമ്മിനെ വിളിച്ചു. എച്ച് എം പിന്നെ എ ഇ ഒയെയും നമ്മുടെ അടുത്തുള്ള പി ടി എ വൈസ് പ്രസിഡൻറ്റിനെയും അവരെയൊക്കെ വിളിച്ച് പറഞ്ഞു. പോയി അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. അങ്ങനെ പോലീസ് വന്നു, ഇതിനകം എല്ലാം പരിശോധിച്ചു. നമ്മുടെ നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്യാമറയുടെ ഹാർഡ് ഡിസ്കാണ്, അത് നഷ്ടപ്പെട്ടു. അലമാരികളെല്ലാം തുറന്നിട്ടു, പുസ്തകങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടു. ലാപ്ടോപ്പ് ഇരുന്ന അലമാരി മുഴുവൻ വാരി വെളിയിലിട്ടു. അതിനകത്തിരുന്ന സാധനങ്ങളെല്ലാം പുറത്തേക്കിട്ടു. ഒരുപാട് നാശങ്ങളൊക്കെ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അലമാരികളെല്ലാം തുറന്ന് തന്നെ കിടക്കുമായിരുന്നു. മേശയുടെ താക്കോലുകളെല്ലാം വാരി ഇവിടെ എല്ലാം ഇട്ടു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുമ്പും ഓഫീസ് റൂം തുറന്ന് ഇതുപോലെ മേശയും അലമാരിയെല്ലാം തുറന്നു സാധനങ്ങളൊക്കെ വാരി പുറത്തിട്ടിരുന്നു. അന്ന് പരാതി നൽകി പോലീസ് അതുമായി ബന്ധപ്പെട്ടവരൊക്കെ വന്ന് പരിശോധിച്ചു. അതിനുശേഷം നമ്മൾ പൂട്ട് മാറ്റി. വീണ്ടും പൂട്ട് കതകിൻ്റെ മെയിൻ ഡോറിൻ്റെ കഥ ഈ ലോക്ക് എന്തോ കമ്പി പാര പോലുള്ള സാധനം വെച്ച് വളച്ച് തിരിച്ചു ലോക്ക് പൊട്ടിച്ചു. എന്നിട്ടാണ് ഇപ്പോൾ അകത്ത് കയറിയത്.
പഴയ പാചകമുറിയുടെ കതക് മോഷ്ടാക്കൾ കുത്തി തുറന്നിട്ടുണ്ട്. സ്കൂൾ പി ടി എ ഭാരവാഹികൾ അറിയിച്ചതിനെ തുടർന്ന് അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി നിയമ നടപടികൾ ആരംഭിച്ചു. ലാപ്ടോപ്പ് മോഷ്ടിക്കാത്തതും സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കും ഡി വി ആറും മാത്രം മോഷണം പോയതിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ത്തേക്ക് ഓഫീസ് തുറന്ന് കിടക്കുന്നു. അന്നേരം അതൊരു പതിവുള്ള കാര്യമല്ലാത്തത് കൊണ്ട് ഞാനത് ഒന്നുകൂടെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചപ്പോൾ ഓഫീസ് തുറന്ന് കിടക്കുന്നു. അവിടുന്ന് വന്ന് നോക്കിയപ്പോൾ ഈ റൂം തുറന്ന് കിടക്കുന്നു. ഞങ്ങളുടെ ഈ അടുക്കള മാത്രം തുറന്നിട്ടില്ല. താക്കോല് ഞങ്ങൾ വെച്ചെടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് വന്ന് താക്കോലെടുത്ത് ഞങ്ങളുടെ ജോലി വരുന്നത്. ഞാനാ രാവിലെ കാപ്പി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാനാ രാവിലെ വരുന്നത്.
ഇത് പഴയ അടുക്കള ആണ്. അപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. ചിലപ്പോൾ ഇനി ഇത് ഇതിൻ്റെ പൂട്ടും തുറന്ന് കിടക്കുകയായിരുന്നു നമ്മൾ വന്നപ്പോൾ. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും ആയുധം എടുത്താണോ ഓഫീസ് കുത്തി തുറന്നതെന്നൊരു സംശയമുണ്ട്. ഇതിപ്പോൾ രണ്ടാം തവണയാണ്. നേരത്തെ എച്ച് എം ഉള്ളപ്പോഴും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇത് വീണ്ടും തുടർച്ചയായിട്ടും നടക്കുന്നത് കൊണ്ട് ഇതിൻ്റെ പിന്നിൽ ആരാന്ന് കണ്ടുപിടിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരെയും ഒരു ആവശ്യം.
രാവിലെ സ്കൂളിലെത്തിയ പാചകത്തൊഴിലാളിയാണ് സ്കൂളിലെ ഓഫീസ് മുറിയുടെ കതകിന്റെ പൂട്ട് പൊളിച്ച നിലയിൽ കണ്ടെത്തിയത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.